Holy Grace Academy, making a difference.
Pullut government LP school വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ 115-ാമത് വാർഷികവും വിരമിക്കുന്ന അധ്യാപകൻ എൻ.എച്ച്. സാംസൺ മാസ്റ്റർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും കൊടുങ്ങല്ലൂർ എംഎൽഎ അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ ഇത്തരം വേദികളേറെ സന്തോഷമാണ്. ഇന്നലെകളിൽ കാണുന്ന വിദ്യാലയമല്ല ഇന്ന് കാണുന്ന ഗവൺമെന്റ് എൽപി സ്കൂൾ. ഞാനിപ്പോൾ നൗഷാദുമായിട്ട് സംസാരിക്കുകയാണ്. അന്ന് ചെറ്റ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇന്നത്തെ കുട്ടികൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവില്ല. വാക്കുകളല്ല, ഒരു കറുത്ത് അതിലെല്ലാം തന്നെ വലിയ ഊട്ടകൾ നിറഞ്ഞുകൊണ്ട്. അന്നത്തെ വിദ്യാലയം അങ്ങനെയാണ്. ഒച്ചയും ബഹളവും ഒക്കെ തന്നെ അപ്പുറത്തും ഇപ്പുറത്തും കേൾക്കാം. ടീച്ചർമാർ അപ്പുറത്തെ കുട്ടികളെ ഓടിച്ചിടും, ഇപ്പുറത്തെ കുട്ടികളെയും ഓടിച്ചിടും. 12 മണിയാകാൻ നേരത്ത് ബെല്ലടിക്കുമ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം മധുരക്കായ തിന്നുക എന്നുള്ളതാണ്. എൽപി സ്കൂളിലൊരു മധുരക്കായുടെ ഒരു മരമുണ്ടായിരുന്നു, വലിയൊരു മരം. പുല്ലൂറ്റൊരു പക്ഷേ അത്തരം മധുരക്കായുടെ മരം എന്ന് പറയുന്നത് ആ എൽപി സ്കൂളിൽ മാത്രമുണ്ടായിട്ടുള്ളൊരു മരമാണ്. ഇന്ന് ആ മധുരക്കായ കണ്ടിട്ടുള്ള കുട്ടികളുണ്ടോ എന്ന് ചോദിച്ചാൽ ആരും മധുരക്കായ കണ്ടിട്ടുണ്ടാവില്ല. കുട്ടികളെന്ന് മാത്രമല്ല, അവരുടെ രക്ഷിതാക്കളും ചിലപ്പോൾ ഒരു പക്ഷേ മധുരക്കായ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് എൽപി സ്കൂളിന്, അന്നത്തെ എൽപി സ്കൂളിന് മാത്രം അതിരുകളില്ലാത്ത എൽപി സ്കൂൾ. അപ്പുറത്തെ വീട്ടുകാർക്കും ഇപ്പുറത്തെ വീട്ടുകാർക്കും എല്ലാവർക്കും കയറി ചെല്ലാനുള്ള ഇടങ്ങളായിരുന്നു. അതിലൊന്നും ആർക്കും ഒരു വിഷമവും ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. എല്ലാവരുടെയുമായിരുന്നു സ്കൂൾ എന്ന് പറയുന്നത്. ഇന്ന് സാഹചര്യങ്ങളെല്ലാം തന്നെ മാറി, സൗകര്യങ്ങളെല്ലാം തന്നെ മാറി. അതുകൊണ്ട് അന്നത്തെ കുട്ടികളും ഇന്നത്തെ കുട്ടികളും തമ്മിലുള്ള വ്യത്യസ്തതകൾ വന്നിട്ടുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ ഹണി പീതാംബരൻ അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സുമിത നിസാഫ് സമർത്ഥരായ വിദ്യാർത്ഥികൾക്ക് എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. Headmistress in charge A N Vasanthi teacher സ്വാഗതം പറഞ്ഞു. വിദ്യാഭ്യാസ standing committee chairman K K Hashiq, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസോജ ഹരിദാസ്, പുല്ലൂറ്റ് സർവീസ് സഹകരണ bank president K G Muraleedharan, PTA president Jasmine Thaha, OSA president Ibrahim MA, വികസന സമിതി chairperson Latha Susheel, Prameela teacher, Taj master, A K Naushad എന്നിവർ പ്രസംഗിച്ചു. വിരമിക്കുന്ന അധ്യാപകൻ എൻ.എച്ച്. സാംസൺ മറുപടി പ്രസംഗം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി സരിൻ ജോസ് മാസ്റ്റർ നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.